നമസ്കാരം. എത്ര കിട്ടിയാലും പഠിക്കാത്ത ഒരു ഭരണാധികാരിയാണ് നമ്മുടെ കാരണഭൂതൻ. അദ്ദേഹത്തെ ഇതൊന്നും ബാധിക്കുകയില്ല. അതുകൊണ്ടാണല്ലോ ഒരു നാട് കൊടും വേനലിൽ നട്ടം തിരിയുമ്പോൾ കുടുംബസമേതം ഉലകം ചുറ്റാൻ പോയത്. അദ്ദേഹം അങ്ങനെ ജീവിതം ആഘോഷിച്ച് നടക്കുന്നു, ഈ നാട്ടിൽ സംഭവിക്കുന്നത് ഒന്നും അറിയാതെ. എന്നാൽ പണി ഓരോന്നായി പിന്നാലെ അദ്ദേഹത്തെ തേടിയെത്തുന്നുണ്ട്. ലാവ്ലിനും മകളുടെ മാസപ്പടിയും മാത്രമൊന്നുമല്ല, പിണറായി തൻ്റെ ധാർഷ്ട്യത്തിൻ്റെ ഭാഗമായി ചെന്ന് വെച്ചതെല്ലാം തിരിഞ്ഞുകുത്തിക്കൊണ്ടിരിക്കുന്നു. പിണറായിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയും വിശ്വസ്തനായ പിണറായിസ്റ്റുമാണ് KK Ragesh. KK രാഗേഷിൻ്റെ ഭാര്യ പ്രിയ വർഗീസിനെ യോഗ്യതയില്ലാതിരുന്നിട്ടും തിരികെ കയറ്റിയതാണ് എയ്ഡഡ് കോളേജിൽ. CPIM ഭരിക്കുമ്പോൾ ദേവസ്വം ബോർഡ് അടക്കമുള്ള സ്ഥാപനങ്ങൾ നടത്തുന്ന എയ്ഡഡ് കോളേജുകളിലേക്ക് പാർട്ടിക്കാരുടെ അച്ചിമാരെ തിരികെ കയറ്റുക പതിവാണ്. PSC പരീക്ഷ എഴുതി പാസ്സാകാത്തത് കൊണ്ടാണ് അവരൊക്കെ ഇങ്ങനെ വളഞ്ഞ വഴിയിലൂടെ എയ്ഡഡ് മാനേജ്മെൻറ്റിൽ നിയമനം ലഭിക്കുന്നത്. എന്നാൽ അവരൊക്കെ അവിടെ ജോലിക്ക് കയറുന്നത് ഒരു എൻട്രി എന്ന നിലയിൽ മാത്രമാണ്. അവിടെ പഠിപ്പിച്ച് റിട്ടയർ ചെയ്യാൻ ഇവർക്കാർക്കും ആഗ്രഹമില്ല. അങ്ങനെയാണ് priya varghese എന്ന രാകേഷ് പത്നി ജോലിക്ക് കയറി ഏറെ വൈകാതെ 3 വർഷത്തേക്ക് PhDക്ക് വേണ്ടി സ്ഥലം വിട്ടത്. ആ PhD കാലയളവിൽ അവർ പണിയെടുത്തിരുന്നില്ല. എന്നാൽ അനുമതി ഉണ്ടായിരുന്നു ഇതെടുക്കാൻ. ആ PhD കാലയളവിനെയും അധ്യാപന പരിചയമായി കൂട്ടിയിരിക്കുകയാണ്. ഏതെങ്കിലും നാട്ടിൽ ഇത് സംഭവിക്കുമോ? ഒരാൾ പഠിക്കുന്ന കാലത്തെ അധ്യാപന പരിചയമായി കൂട്ടാൻ ഇവർക്കല്ലേ സാധിക്കൂ. അത് കഴിഞ്ഞ് 2 വർഷം കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ സ്റ്റുഡൻറ് ഡീനായിരുന്നു. അവിടെയും പഠിപ്പിക്കൽ എന്ന പരിപാടി ഉണ്ടായിരുന്നില്ല. അതും ഈ കൂട്ടത്തിൽപ്പെടുത്തിയാണ് പ്രിയ വർഗീസിൻ്റെ 8 വർഷത്തെ അധ്യാപന പരിചയം പൂർത്തിയാക്കിയത്. 8 വർഷത്തിൽ 20 ദിവസത്തിൽ കൂടുതൽ priya varghese പഠിപ്പിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടറായാണ് അവസാന കാലയളവിൽ പ്രവർത്തിച്ചത്. അങ്ങനെ UGC ഒരാളെ അസിസ്റ്റന്റ് പ്രൊഫസറായി നിയമിക്കണമെങ്കിൽ 8 വർഷം അധ്യാപന പരിചയം ഉണ്ടാവണം എന്ന് നിർബന്ധമുണ്ടായിട്ടും യോഗ്യതയില്ലാതെ പ്രിയ വർഗീസിനെ തിരികെ കയറ്റിയത് രാകേഷിൻ്റെ ഭാര്യയായതുകൊണ്ട് മാത്രമാണ്. യോഗ്യതയുള്ള ഗവേഷണ പ്രബന്ധങ്ങൾ ഏറെ അവതരിപ്പിച്ചിട്ടുള്ള ജോസഫ് സ്കറിയായെ അകറ്റി നിർത്തിയായിരുന്നു ഈ പണി ഒപ്പിച്ചത്. അതിന് പ്രതിഫലമായി കണ്ണൂർ വാഴ്സിറ്റി വൈസ് ചാൻസലർ രവീന്ദ്രൻ ഗോപിനാഥിനെ ഒരു ടേം കൂടി പിണറായി നീട്ടിക്കൊടുത്തു. ഇതിനെ ചോദ്യം ചെയ്ത് അവസരം നിഷേധിക്കപ്പെട്ട ചങ്ങനാശ്ശേരി SB കോളേജിലെ ജോസഫ് സ്കറിയ കോടതിയിൽ പോയപ്പോൾ സിംഗിൾ ബെഞ്ച് പ്രിയ വർഗീസിന്റെ നിയമനം റദ്ദാക്കി. എന്നാൽ ചില സാങ്കേതിക കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ഡിവിഷൻ ബെഞ്ച് പ്രിയ വർഗീസിന് അനുകൂലമായ വിധി പ്രഖ്യാപിച്ചു. അത് സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. സുപ്രീം കോടതി വേനലവധി കഴിഞ്ഞ് അതിന് വിധി പറയും. എന്നാൽ കേരള സർക്കാരും UGCയും വൈസ് ചാൻസലറും അടക്കമുള്ള എല്ലാ കക്ഷികളും വിശദമായ സത്യവാങ്മൂലം കൊടുക്കേണ്ടതുണ്ട്.
കേരളത്തിൻ്റെ സത്യവാങ്മൂലം വിചിത്രമാണ്. ഞങ്ങളുടെ പ്രിയ വർഗീസിന് 8 വർഷം ഒന്നും ഞങ്ങൾ എക്സ്പീരിയൻസ് ആഗ്രഹിക്കുന്നില്ല, അങ്ങ് കൊടുത്താൽ മതി എന്ന ഒരു നിലപാട്. എന്നാൽ UGC അതിനെ വെറുതെ വിടുന്നില്ല. UGC പറയുന്നു, ഓരോ സംസ്ഥാനത്തിനും അവരുടെ സർവകലാശാലകൾ മുമ്പോട്ട് കൊണ്ടുപോവാൻ അവരുടേതായ നിയമങ്ങൾ കൊണ്ടുവരാം, അതിലൊന്നും ഞങ്ങൾ ഇടപെടില്ല. എന്നാൽ ആ നിയമങ്ങളൊക്കെ UGC നിയമങ്ങൾക്ക് അനുസൃതമാകണം. UGC നിയമങ്ങളെ മറികടക്കുന്ന ഒരു നിയമവും സാധുവല്ല. രാജ്യത്തെ മുഴുവൻ സർവകലാശാലകളെയും നിയന്ത്രിക്കുന്നത് UGC ആണ്. UGCയുടെ അംഗീകാരമുണ്ടെങ്കിൽ മാത്രമേ സർവകലാശാലയിൽ പഠിച്ച ഒരു വിദ്യാർത്ഥിക്ക് അവൻ പഠിച്ച കോഴ്സിന് എന്തെങ്കിലും പ്രയോജനമുള്ളൂ. അതുകൊണ്ട് UGCയുടെ ചട്ടങ്ങളും നിയമങ്ങളും സകലർക്കും ബാധകമാണ്. ഇവിടെ കേരള സർക്കാർ UGCയുടെ നിയമങ്ങളെ മാനിക്കുന്നില്ല. 8 വർഷം അധ്യാപന പരിചയം എന്ന് പറഞ്ഞാൽ അത് 8 വർഷം തന്നെയാണ്. ഗവേഷണ കാലയളവോ സ്റ്റുഡൻറ്റീനായി പ്രവർത്തിച്ച കാലയളവോ ഈ അധ്യാപന പരിചയത്തിൽ ഉൾപ്പെടുത്തില്ല. അതുകൊണ്ട് തന്നെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ അസിസ്റ്റന്റ് പ്രൊഫസറാവാനുള്ള 8 വർഷത്തെ യോഗ്യത പ്രിയ വർഗീസിനില്ല. സംശയമില്ലാതെ തറപ്പിച്ചാണ് UGC ഇങ്ങനെ ഒരു സത്യവാങ്മൂലം കൊടുത്തത്. ഈ സത്യവാങ്മൂലം സംസ്ഥാന സർക്കാരിൻ്റെയും സർവകലാശാലയുടെയും വൈസ് ചാൻസലറുടെയും ഒക്കെ സത്യവാങ്മൂലത്തിന് വിപരീതമാണ്. UGCയുടെ പരമാധികാരം ഉയർത്തിക്കാണിച്ചുകൊണ്ടുള്ള സത്യവാങ്മൂലമാണ് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഇവിടെ ഇളവ് കൊടുത്താൽ പിന്നെ UGCക്ക് ഒരു സർവകലാശാലയിലും ഒരു നിയന്ത്രണവും ഏർപ്പെടുത്താൻ കഴിയില്ലെന്നും UGCയുടെ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് നിലവിൽ അഥവാ കേരളത്തിന് പ്രത്യേക നിയമം ഉണ്ടെങ്കിൽ പോലും അത് സാധുവല്ലെന്നും UGC supreme കോടതിയിൽ സത്യവാങ്മൂലം നൽകി. നിർണായകമായ നീക്കമാണിത്. വേനലവധിക്ക് ശേഷം സുപ്രീം കോടതി ചേരുമ്പോൾ പ്രിയ വർഗീസിനെ എടുത്തിട്ട് അലക്കുമെന്ന് തന്നെയാണ് ഡൽഹിയിലെ നിയമവൃത്തങ്ങൾ നൽകുന്ന സൂചന. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ ഭാര്യ അനധികൃതമായി ജോലിയിൽ കയറിയെന്നും അവിടെ കടിച്ചു തൂങ്ങിക്കിടക്കാൻ ശ്രമിക്കുന്നുവെന്നും സുപ്രീം കോടതി എടുത്ത് ആറ്റിൽ കളഞ്ഞു എന്നുമുള്ള വാർത്ത ഏറെ വൈകാതെ കേൾക്കാൻ കാതോർത്തിരിക്കാം. തുടർച്ചയായി പണി ചോദിച്ചു വാങ്ങുന്നതിൽ പ്രത്യേകതരം ആനന്ദം അനുഭവിക്കുകയാണ് പിണറായി വിജയൻ. അല്ലെങ്കിൽ നമ്മുടെ മേയറമ്മയുടെ കാര്യം ഓർക്കുക. വല്ല കാര്യവുമുണ്ടോ? ഒരു KSRTC bus ഡ്രൈവറുമായി മേയറും ആ മേയറുടെ ഭർത്താവായ MLAയും ഇങ്ങനെ ഉരസേണ്ടതുണ്ടോ? ആ ഡ്രൈവറെക്കാൾ എത്ര ഉയരത്തിലാണ് മേയറും MLAയും. എന്നിട്ടും അവരുടെ ഈഗോ തീർക്കാൻ വഴിയിൽ ബസ് തടഞ്ഞ് സീനുണ്ടാക്കി. ആ സീനൊക്കെ ഇപ്പോൾ തിരിഞ്ഞുകുത്തുകയാണ്. CPMകാർ പോലും മേയറെയും MLAയും പിന്തുണയ്ക്കാത്ത അവസ്ഥ.
ഇതിൻ്റെയൊക്കെ ദോഷം അനുഭവിക്കേണ്ടി വരുന്നത് പിണറായി എന്ന CPM-ന്റെ ഏക നേതാവും അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന സർക്കാരുമാണ്. ഇത്തരം പണികളൊക്കെ ഏണി വെച്ച് പിടിച്ചുകൊണ്ടുവന്ന് അനുഭവിക്കാനുള്ള വിധിയിലാണ് പിണറായിസ്റ്റുകൾ. അതുകൊണ്ട് തന്നെ പ്രിയ വർഗീസിൻ്റെ നിയമനം അസാധുവാക്കി UGC ചട്ടം മറികടന്നുകൊണ്ടുള്ള CPM കുതന്ത്രത്തിനെതിരെ സുപ്രീം കോടതി ആഞ്ഞടിക്കുന്നത് കേട്ട് നിർവൃതി അടയുന്നത് വരെ ഇവർക്കിങ്ങനെ പ്രതീക്ഷയോടെ മുമ്പോട്ട് പോവേണ്ടി വരും.